ഹായ്, നമുക്ക് തന്നെ പലപ്പോഴും തോന്നും നമ്മുടെ ബ്രെയിൻ ഫംഗ്ഷൻ അല്ലെങ്കിൽ നമ്മുടെ ഓർമ്മ കുറേശ്ശെ കുറഞ്ഞുകൊണ്ടിരിക്കുക എന്നൊക്കെ തോന്നും അല്ലേ? അപ്പോൾ നമ്മുടെ ബ്രെയിൻ ഫംഗ്ഷൻ നോക്കാനായിട്ട് ടെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു സിമ്പിൾ ടെസ്റ്റാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആ ടെസ്റ്റിന്റെ പേര് stroop test എന്നാട്ടോ. പേരൊന്നും കേട്ട് പേടിക്കേണ്ടത്, ഞാൻ പറഞ്ഞുതരാം എങ്ങനെ ചെയ്യേണ്ടതെന്ന്. അതായത് അത്യാവശ്യം വായിക്കാൻ അറിയാവുന്ന, കളറുകൾ അറിയാവുന്ന, കളറുകൾ തിരിച്ചറിയാൻ പറ്റുന്ന എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ടെസ്റ്റാണ്. കുട്ടികൾക്കും പ്രായമാർക്കും എല്ലാം ഈ ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ടെസ്റ്റിന്റെ റൂൾ ഇത്രേ ഉള്ളൂ. ഞാൻ കുറച്ച് കളേഴ്സ് അടുപ്പിച്ചടുപ്പിച്ച് കാണിക്കും. ആ കളേഴ്സ് എഴുതിയിട്ടുള്ളത് വേറെ കളറുകൾ വെച്ചായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്രേ ഉള്ളൂ. ആ എഴുതിയിരിക്കുന്ന കളറ് എന്താണെന്ന് വായിക്കാൻ പാടില്ല, മറിച്ച് അത് ഏത് കളർ വെച്ചാണ് എഴുതിയിട്ടുള്ളത് അതാണ് വായിക്കേണ്ടത്. അതാണ് ടെസ്റ്റ്. അത് എത്രയും സ്പീഡിൽ നിങ്ങൾക്ക് പറയാൻ പറ്റുന്നു അപ്പോൾ നിങ്ങളുടെ ബ്രെയിൻ ഫങ്ഷൻ അത്രയും നല്ലതാണെന്ന് നമുക്ക് വിചാരിക്കാം. ഇത് ബ്രെയിനിന്റെ എല്ലാ ഭാഗവും ടെസ്റ്റ് ചെയ്യത്തില്ല കേട്ടോ. ബ്രെയിനിന് മെയിനായിട്ട് 4 കഷ്ണങ്ങളായിട്ടാണ് വെച്ചിട്ടുള്ളത്. അതിൽ ഏറ്റവും ഫ്രണ്ടിലുള്ള ഒരു ഭാഗമാണ് ഫ്രോണ്ടൽ ലോബ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഫ്രോണ്ടൽ ലോബ് ടെസ്റ്റ് ചെയ്യുന്ന ഒരുപാട് ടെസ്റ്റുകളിൽ ഒരെണ്ണം മാത്രമാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഇതിൽ നോക്കാം എങ്ങനെ ചെയ്യുന്നത്. ഞാൻ ഓരോന്നോരോന്നിട്ട് കാണിക്കാം. ഇതാണ് ഫസ്റ്റ് വൺ, ഇത് രണ്ടാമത്തത്, കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇത് മൂന്നാമത്തത്, നാലാമത്തത്, ഇത് അഞ്ചാമത്തത്. അപ്പോൾ നിങ്ങളെല്ലാം കറക്റ്റായിട്ട് കളർ എഴുതിയിരിക്കുന്നത് വായിക്കാതെ കളറുകൾ കറക്റ്റായിട്ട് എല്ലാം സ്പീഡിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ബ്രെയിൻ ഫംഗ്ഷൻ അത്യാവശ്യം നന്നായിട്ടാണ് ഉള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ അടുത്ത ടെസ്റ്റുകളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.